Hi hello welcome back to my YouTube channel AZR vlogs. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ ഫുഡ് അടിയാണ്. നമ്മൾ പയ്യന്മാരെല്ലാം കൂടെ ഒരു കിടിലം ഒരു കടയിലോട്ട് പോയി ഫുഡ് അടിക്കാൻ പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ പോങ്ങനാട്. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പയ്യന്മാരായിട്ട് നമ്മൾ നേരെ പോങ്ങനാട് പോവുകയാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കേ, അപ്പോൾ നമ്മൾ പയ്യന്മാരെല്ലാവരുമായിട്ട് നമ്മളിങ്ങനെ പോകാൻ പോവുകയാണ്. നമ്മളൊരു ആറ് പേരുണ്ട്. നമ്മളിവിടുന്ന് മുതലേ നേരെ നമ്മൾ പോങ്ങനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിതാ കടയുടെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. ഇതാ പിസ്സ പിന്നാണ് കടയുടെ പേര്. നമ്മളെ പയ്യന്മാരെല്ലാം വന്നിട്ടുണ്ട്. ശ്യാമണ്ണ, ആദിൽ, അപ്പു, അനസ്, അസ്ലം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, പോങ്ങനാടുള്ള പിസ്സ പിൻ. നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. വേണ്ടേ കണ്ടാ സൂപ്പറല്ലേ? അപ്പം നമ്മൾ നേരെ അകത്തോട്ട് പോയിട്ട് ഫുഡ് ഐറ്റംസ് കഴിക്കാനുള്ള സെറ്റപ്പിലാണ് പോകാൻ പോണത്. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി. അപ്പം അപ്പോൾ ഈ സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ പോങ്ങനാടാണ്. പോങ്ങനാട് ജംഗ്ഷനാണ് അതാണ്ട് അപ്പുറത്ത് കാണുന്നത്. ഇത് നമ്മൾ കിളിമാനോട്ട് പോണ റൂട്ടാണ്, അങ്ങോട്ട് പള്ളിക്കിലോട്ട് പോണ റൂട്ട്. അപ്പോൾ പിസ്സാപ്പിൻ നമുക്കിനി അകത്തോട്ട് കയറിയിട്ട് ഇവിടെയുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കഴിക്കാം. നമ്മൾ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കാണ്ട് കിഡിലും ആംബിയൻസിലുള്ള ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഈ ഇങ്ങനെ കാണുന്നത്. അതിൻ്റെ ചിക്കൻ്റെ പീസൊക്കെ ഇങ്ങനെ ഇറങ്ങി അതിലെങ്ങനെയുണ്ട് ആംബിയൻസ് ഒക്കെ ഇവിടെ ഇവിടുത്തെ ഫോട്ടോയൊക്കെ. നമുക്ക് നേരെ കൈ കഴുകാണ്ട് പോകാം അല്ലേ? ഇത് അടിപൊളി ക്ലീനാക്കി കിടക്കണം. ഹൈ മിറർ. ഏയ് എൻ്റെ ക്യാമറമാൻ ശ്യാമണ്ണൻ. അപ്പോൾ ഫുഡൊക്കെ അടിക്കാൻ പയ്യന്മാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത്. നമ്മൾ ഈ ലൊക്കേഷനിൽ നമുക്ക് അവിടെ പോങ്ങനാട് പിസാപ്പിൻ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഞാൻ കാണിച്ചത് അതേ ലൊക്കേഷനിലാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് നമ്മളിന്നിപ്പോൾ കഴിക്കാൻ പോണ സാധനങ്ങൾ ഞാൻ എന്തായാലും പറയാം. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പൈപ്പുണ്ടല്ലേ? അയ്യോ താഴെ. പയ്യന്മാരൊക്കെ ഇരുന്നാണ്ടേ ഇന്ത്യ ഓസ്ട്രേലിയയുടെയും കളി കണ്ടോണ്ടിരിക്കുകയാണ് എല്ലാം കൂടെ. അസ്ലം എന്താണ് എന്താണ് പോസ്റ്റാണോ? ഏ പോസ്റ്റാണോ? വെയിറ്റിങ്, ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണോ? അനസ്. ഇനി ഇവിടുത്തെ മെനു മെനുക്കരാണ് ഈ കാണുന്നത്. ഫുൾ ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അതിനകത്തുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയും പല ഐറ്റംസ് ഉണ്ട്. ബർഗർ, പിസ്സ, അങ്ങനെയുള്ള പല പല ഐറ്റംസ് ഉണ്ട്. മറിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മെനൂസ് ഉണ്ട്. അൽഫാം, ഷവായി, അങ്ങനെ ഒരുപാട് പിസ്സ, സ്പെഷ്യൽ ഷവർമ, അങ്ങനെ ബർഗേഴ്സ് എല്ലാം എല്ലാം ഉണ്ട്. അടുത്ത ഐറ്റംസ് ഇതാണ്. ബ്രോസ്റ്റഡ് ഉണ്ട്, broasted combo, Turkish Turkish pizza, ചീസ് ലോഡഡ് വെജിറ്റബിൾ പിസ്സ ഉണ്ട്, ചിക്കൻ പിസ്സ ഉണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനം. പിന്നെ ജ്യൂസ് ഐറ്റംസ്, ടീ, കോഫി സഹിതം എല്ലാ ഇവിടെ ഐറ്റംസും ഉണ്ട്. കൂടാതെ ഹോം ഡെലിവറി ഉണ്ട്. പിന്നെ വേറൊരു സംഭവം ഉണ്ട് അല്ലേ, നമ്മൾ കണ്ട് ഈ ഒരു ക്യു ആർ കോഡ് കണ്ടോ, ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് മെനുവും കാര്യങ്ങളെല്ലാം ഇവിടെയുള്ള മെനു ഫുള്ള് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജും ഇതാ പിസ്സ പിൻ കിളിമാനൂർ. ഗൈസ്, നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം വന്ന് നമ്മൾ ലോഡഡ് ഷവർമ ഫ്രൈസ്, പിന്നെ ഷവായി, പിന്നെ ബ്രോസ്റ്റഡ് ഐറ്റംസാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? അതിലെങ്ങനെയുണ്ട് സാധനം? കൊള്ളാം. അതിന് നീ കഴിച്ചില്ലല്ലേ? കാണാൻ കൊള്ളാം. Okay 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 okay. Loaded shawarma fries എങ്ങനെ കഴിക്കാമെന്ന് അനസ് പറഞ്ഞു തരും.
പറഞ്ഞുതരാനൊന്നുമില്ല.
ഒന്നുമില്ലേ? അപ്പം ഇത് നമ്മൾ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ loaded shawarma fries, loaded shawarma fries ഇപ്പം കഴിച്ചത്. കൊള്ളാം, സാധനം കൊള്ളാം. ഇപ്പം എൻ്റെ പ്ലേറ്റിനകത്ത് താണ്ടേ കുബൂസ്, ബ്രോസ്റ്റഡ്, പിന്നെ ഷവായി.
നീ അഭിനയിക്കാതെ പറയാം, ഇതൊക്കെ വരും ഇതിന്.
ആ പയ്യന്മാരെല്ലാം ഫുഡ് കഴിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. Me too. Okay. ആഹാ, മയണൈസ് വെച്ചിട്ടുണ്ടോ? ഓക്കെ ഓക്കെ, എനിക്കും കൂടെ അപ്പു. മതി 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 മതി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാ. ഓക്കെ ഗൈസ്, അവസാനം നമ്മൾ കഴിച്ച് ഫുള്ള് കഴിഞ്ഞു. ആ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ ഇപ്പം. അവസാനം ഞാൻ എണീച്ച് ബാക്കി പയ്യന്മാരെല്ലാം ഓടി വെളിയിലോട്ട് ഓടിയിട്ടുണ്ട്. അവന്മാരെല്ലാം വെളിയിൽ പോയിട്ടുണ്ട്. ഒക്കെയാണ്. എന്നിട്ട് എല്ലാവരും അഭിപ്രായം ചോദിക്കാം. എൻ്റെ അഭിപ്രായം ഞാൻ അല്ല എൻ്റെ അഭിപ്രായം ഞാൻ ലാസ്റ്റ് പറയാം. ഓരോരുത്തരുടെ അഭിപ്രായം പറയാം. ഷാമണ്ണ, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വലിയ ഗംഭീരമൊന്നുമല്ല, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല. കഴിക്കാം. നീ അപ്പു?
എടാ എന്താ പറയാ, കുഴപ്പമില്ല, average food. ആ Average എന്ന് പറയാൻ പറ്റൂ.
Average food. ഓക്കെ, ഞാൻ എടുത്ത് ചോദിക്കുന്നില്ല, എല്ലാം എടുത്ത് ചോദിക്കുന്നില്ല, എല്ലാം കൂടെ ടോട്ടലി എങ്ങനെയുണ്ട്?
ആ ടോട്ടലി ഇവിടുത്തെ ഷവർമ സീരിയസ്ലി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ആ
ഓക്കെ, അസ്ലമേ?
ആവറേജ് ഫുഡാണ് റെഡിയാ, വലിയ സീ- ഇതൊന്നുമില്ല, ഓക്കെയാണ്, അത്രേ ഉള്ളൂ.
വലിയ ഇതൊന്നുമില്ല. ഓക്കെ, അതിലെ ആവറേജ് ഫുഡ്, എല്ലാം ആവറേജ് തന്നെ.
ആവറേജ് ഫുഡാണ്.
ആ അനസേ, ഞാൻ ഓടി പറ
കുഴപ്പമില്ല, കൊള്ളാം, പൊള്ളി.
വിഷയം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഫുഡാണ്.
ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പോകണം. ഓക്കെ, തിരികെ. അപ്പോൾ ഗൈസ്, പിസ്സ പിൻ രണ്ട് ബ്രാഞ്ച് ഉണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലുമുണ്ട്. അത് കുറവൻകുടിയിലാണ് ആ ഒരു ബ്രാഞ്ച്, ഇത് പോങ്ങനാടാണ് ബ്രാഞ്ച്. അപ്പം നമ്മൾ പോവേണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ വരെ ഓക്കെ, ബൈ.